പുണ്യം വേണമെന്ന് പറഞ്ഞല്ലേ പാവം ജയറാം തിരുപ്പതിയിലേക്ക് കടന്നുപോയത്. പക്ഷെ ദർശനം മാത്രം വേണ്ടെന്നാണ് തോന്നിയത്. ഫോട്ടോ, സെൽഫി, പുളിമുറുക്കൻ സ്മൈൽ എല്ലാം കൂടെ കൂട്ടി ജയറാമും കുടുംബവും ക്ഷേത്രം ഡാർലിഷ് വാഷ് പോലെ ക്ലിയർ ആക്കി ചുറ്റി. ബാക്കിൽ പാർവതി ചേട്ടത്തി, മുന്നിൽ കാളിദാസ്, ഇടതിലേക്ക് മരുമകൻ നവനീത്, വലത്തേക്ക് തരുണിയും മാളവികയും. എല്ലാം കൃത്യമായി വൈഫൈ പോലെ കണക്റ്റ് ആകുമ്പോൾ ക്ഷേത്രം ജീവനക്കാരുടെ മുഖത്ത് വന്നത് അന്ത്യാനന്ദം തന്നെ. ജയറാമിനെ കാണാൻ വന്നതല്ല, അദ്ദേഹത്തെ കൊണ്ടുള്ള നടുവിൽ ഞാൻ പകരം ഭഗവാൻ ജാതകം തൊട്ടതും വിശേഷമായത്. ക്ഷേത്രത്തിൽ പ്രവേശിച്ചത് ഉടനെ ഓരോ ആൾക്കും തോന്നിയത് അത്ഭുതം തന്നെ. ഇതെന്താ മോഹൻലാലോ? അല്ല, മോഹൻലാലല്ല, ഹാസ്യത്തിന് വലിയ സൗരഗോളമുണ്ടല്ലോ. ജയറാം ആയിരിക്കും എന്ന് പറഞ്ഞ് വെട്ടിപ്പിടിച്ച പലരും ഒടുവിൽ ഭക്തിയിലേക്കും സെൽഫിയിലേക്കും തിരിഞ്ഞു. ക്ഷേത്ര ജീവനക്കാർ പോലും ഭക്തിമാകട്ടെ ഭക്തിയാ, പക്ഷെ ഇത്രയും ഫോട്ടോയും എടുക്കുന്നവർക്ക് കഴിഞ്ഞ പുണ്യകാലത്ത് ഫോട്ടോഗ്രാഫർമാരായിരിക്കാം. ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ ജയറാമിന്റെ കുടുംബം ഒരു സുന്ദരമായ ഹോളിവുഡ് ഫാമിലി പോലെയായിരുന്നു. ആരാധകരുടെ മൊബൈൽ സ്റ്റോറേജ് തീരാൻ തുടങ്ങിയപ്പോൾ ചിലർ ഗാലറി ക്ലിയർ ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അയ്യോ കാളിദാസേ, ഒരൊറ്റ ഫോട്ടോ മാത്രം ചെങ്ങായിക്ക് അയക്കട്ടെ എന്നിങ്ങനെ മീറ്റിംഗ് ഓൺ the mountain പോലെ വിശുദ്ധ രംഗങ്ങൾ. ജയറാമിനെ കണ്ടപ്പോൾ ചിലർ ചോദിച്ചു, സാറേ കാന്താര 2-ൽ ഡൈവലാണോ ചാമണ്ടിയാണോ? ജയറാമിന്റെ മറുപടി ഇങ്ങനെ, വേറൊരാളുമല്ല, ഞാനാണ്. എബ്രഹാം ഓസ്ലർ കണ്ടു സാർ, പിന്നെ രാംചരന്റെ കൂടെ ഗെയിം ചേഞ്ചറിലും സൂര്യയുടെ റെട്രോയിലും. ഇങ്ങോട്ട് തിരുപ്പതിക്ക് സമയം കിട്ടിയത് എങ്ങനെ എന്നിങ്ങനെ മറ്റുള്ളവരുടെ പുതിയ ചോദ്യങ്ങൾ. പുണ്യത്തിനായി ട്രാഫിക് ബ്ലോക്ക് പോലും തോൽപ്പിക്കും ഞാൻ എന്നായിരുന്നു ചിരിയോടെയുള്ള ജയറാമിന്റെ മറുപടി. ചുരുക്കത്തിൽ പറഞ്ഞാൽ ദർശനം ചെയ്തു, പുണ്യം നേടി, പിക്ചറുകൾ കൂടി എടുത്തു, ആരാധകരെ ചിരിപ്പിച്ചു. ജയറാമിന്റെ ഈ പുണ്യ തീർത്ഥാടനവും ഒരു ഹാസ്യ ചിത്രത്തിന്റെ ക്ലൈമാക്സ് ആയി മാറി.